കെട്ടിട ഉടമകൾ നിരവധി കാലമായി ആവശ്യപ്പെടുന്ന വാടക നിയന്ത്രണ നിയമം സംസ്ഥാനതലത്തിൽ കൊണ്ടുവരാൻ സർക്കാർ നടപടി വേണമെന്ന് കേരള ബിൽഡിംഗ് ഓണേഴ്സ് അസോസിയേഷൻ സംസ്ഥാന വർക്കിംഗ് ചെയർമാൻ കെ.സലാഹുദ്ദീൻ ആവശ്യപ്പെട്ടു. തങ്ങൾ പതിനൊന്ന് ആവശ്യങ്ങളുമായി സർക്കാരിനെ സമീപിച്ചതിൽ ഈ ആവശ്യം പരിഗണിക്കാൻ സർക്കാർ തയ്യാറായിട്ടില്ല. കെട്ടിട നിർമ്മാണ മേഖല നിരവധിയായ പ്രശ്നങ്ങൾ ഇന്ന് നിലനിൽക്കുന്നു. പഞ്ചായത്തുകളിലും നഗരസഭകളിലും കോർപ്പറേഷനുകളിലും കെട്ടിടം പണിയാൻ ഇന്ന് വലിയ പ്രതിസന്ധികൾ നിലനിൽക്കുന്നു. പെർമിറ്റ് കിട്ടുന്നത് മുതൽ നമ്പർ കിട്ടുന്നതുവരെ നൂലാമാലകൾ നിരവധിയാണ്. കോടിക്കണക്കിന് രൂപ നികുതിയായി സർക്കാരിന് കെട്ടിട ഉടമകൾ നൽകുന്നുണ്ട്. മാർച്ചിൽ അടയ്ക്കേണ്ടുന്ന നികുതിക്ക് നേരത്തെ തന്നെ നോട്ടീസ് നൽകുകയാണ് തദ്ദേശ സ്ഥാപനങ്ങൾ ഇപ്പോൾ ചെയ്യുന്നത്. കൃത്യമായി നികുതി അടക്കുന്ന കെട്ടിട ഉടമകളുടെ ആവശ്യങ്ങൾക്ക് പരിഹാരം കാണാതെ സർക്കാർ നടപടിയിൽ പ്രതിഷേധിക്കുന്നതായും ബിൽഡിംഗ് അസോസിയേഷൻ സംസ്ഥാന വർക്കിംഗ് ചെയർമാൻ കെ.സലാഹുദ്ദീൻ Neythara Vision ഓട് പറഞ്ഞു.
കേരളത്തിലെ ബിൽഡിംഗ് ഉടമകൾ ഏറെ പ്രതിസന്ധിയോടെയാണ് മുന്നോട്ട് പോകുന്നത്. പതിനേഴ് വർഷത്തോളമായി കേരളത്തിലെ മാറി മാറി വന്ന ഗവൺമെൻറ്റുകളോട് വാടക നിയന്ത്രണ ബില്ല് ആ പാസ്സാക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഈ ഇതുകൂടാതെ ഈ കഴിഞ്ഞ ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പതിനൊന്ന് ആവശ്യങ്ങളടങ്ങിയ നിവേദനം കൊടുത്തിരുന്നു. ആ കൂട്ടത്തിൽ വാടക നിയന്ത്രണ ബില്ലും പാസ്സാക്കേണ്ട ആവശ്യങ്ങളെപ്പറ്റി മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടുകയുണ്ടായി. കേരളത്തിലെ സ്റ്റേറ്റ് നേതാക്കന്മാരടക്കം പോയി ബിൽഡിംഗ് ഉടമകൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങളെപ്പറ്റി പറയുകയും മുഖ്യമന്ത്രി വളരെ ശ്രദ്ധയോടുകൂടി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കൊടുത്ത നിവേദനം വാങ്ങിച്ചുകൊണ്ട് അദ്ദേഹം ശ്രദ്ധയോടുകൂടി കേൾക്കുകയും വേണ്ടുന്ന നടപടിയെടുക്കാം എന്ന് പറയുകയും ചെയ്തു. നിർഭാഗ്യകരം എന്ന് പറയട്ടെ, ഇതുവരെ യാതൊരു നടപടിയും എടുത്തില്ലെന്ന് മാത്രമല്ല, ബിൽഡിംഗ് ഉടമകളെ പല വിധത്തിൽ ബുദ്ധിമുട്ടിച്ചു കൊണ്ടിരിക്കുകയാണ്. അതായത് നിർമ്മാണം നിർമ്മാണം ക്ഷേമനിധി എന്നും പറഞ്ഞിട്ട് നേരത്തെ വർഷങ്ങൾക്ക് മുമ്പെടുത്ത ബിൽഡിങ്ങിന് നിർമ്മാണ ക്ഷേമനിധി എന്ന് പറഞ്ഞിട്ട് ഒരു ബിൽഡിംഗ്, ഒരു വീടിനോ ബിൽഡിങ്ങിനോ ചെലവാക്കിയതിൻ്റെ ഒരു ശതമാനം നികുതി അടക്കണമെന്നും പറഞ്ഞിട്ട് ക്ഷേമ നിർമ്മാണ ക്ഷേമനിധി വരികയാണ്. അത് പലരും അടച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും ഇപ്പോൾ പുതിയ നിയമങ്ങൾ കൊണ്ടുവന്നു. മുനിസിപ്പാലിറ്റി പഞ്ചായത്തുകളിലോ മുനിസിപ്പാലിറ്റിയിലോ ഈ നിർമ്മാണത്തിൻ്റെ പൈസ ആദ്യം അടച്ചെങ്കിലേ നമ്പർ കൊടുക്കാൻ പാടുള്ളൂ എന്നുള്ള നിബന്ധന കൂടുതൽ എത്തിച്ചിരിക്കുന്നു. പക്ഷേ നേരത്തെ ഉണ്ടായിരുന്ന ബിൽഡിങ്ങുകളുടെ നിർമ്മാണത്തിൻ്റെ ക്ഷേമനിധി ആവശ്യപ്പെടുമ്പോൾ അത് ഏതൊക്കെ ബിൽഡിംഗ് ആണോ, ഏതെല്ലാം നമ്പറാണോ, ഏത് ബിൽഡിംഗ് നമ്പറാണെന്ന് പോലും വ്യക്തമാക്കുന്നില്ല. പണം നോട്ടീസ് അയച്ചാൽ പണമടക്ക സ്ഥിതി. ഇങ്ങനെ ബിൽഡിംഗ് ഉടമകളെ ചൂഷണം ചെയ്യുന്നൊരു സ്ഥിതിവിശേഷം മറ്റൊരു സംഘടനയോടോ മറ്റോ ഒന്നിനോടോ ഉണ്ടായിട്ടില്ല. ബിൽഡിംഗ് ഓണേഴ്സ് സർവീസ് അസോസിയേഷൻ കേരളത്തിലെ ശക്തമായ ഒരു സംഘടനയാണ്. പലവട്ടം ഞങ്ങൾ രണ്ട് വട്ടം സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തിയിരുന്നു.
അതുപോലെ തന്നെ എല്ലാ കേരളത്തിലെ എല്ലാ കലക്ട്രേറ്റിൻ്റെ മുമ്പിലും ഞങ്ങൾ ധർണ നടത്തിയിരുന്നു. ഞങ്ങളുടെ ആവശ്യങ്ങളെപ്പറ്റി ഒരുപാട് ഒരുപാട് ഞങ്ങളിത് ആവശ്യപ്പെടുകയുണ്ടായെങ്കിലും ഇതുവരെക്കും ബിൽഡിംഗ് ഉടമകളെ അത് പരിഗണിച്ചിട്ടില്ല. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സാമ്പത്തികം എന്ന് പറയുമ്പോൾ കോടിക്കണക്കിന് ഉറുപ്പ്യ നികുതി അടക്കുന്ന ബിൽഡിംഗ് ഉടമകളാണ്. അതെല്ലാം വാങ്ങിച്ച് പെട്ടിയിലിടുന്നതല്ലാതെ ഇങ്ങനെ ഒരു നിയമനിർമ്മാണം വേണമെന്നോ പാസ്സാക്കാനോ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് സങ്കടകരമായ കാര്യം. തീർച്ചയായിട്ടും കഴിഞ്ഞ കൊറോണ സമയത്ത് മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടാതെ തന്നെ ഞങ്ങൾ ഒരു മാസത്തെ വാടക കേരളത്തിലെ എല്ലാ ബിൽഡിങ്ങുകളും ഒന്നും രണ്ടും മാസം വാടക വിട്ടുകൊടുത്ത് അത് ഏകദേശം ഒരു ഇരുന്നൂറ് കോടി ഉറുപ്പ്യോളം അത് ഞങ്ങൾ വിട്ടുകൊടുത്തിട്ടുണ്ടെന്നാണ് ഞങ്ങളെ ഏകദേശ കണക്ക്. തീർച്ചയായിട്ടും ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം കണ്ടില്ലെങ്കിൽ ശക്തമായ സമരവുമായിട്ട് മുന്നോട്ട് പോവുക എന്നല്ല മറ്റൊരു നിവൃത്തി. മാത്രമല്ല, ഈ വാർഡുകളിൽ പഞ്ച തദ്ദേശ സ്ഥാപനങ്ങൾ ജയിക്കുന്ന കൗൺസിലർമാരോ മെമ്പർമാരോ ഈ ബിൽഡിംഗ് ഉടമകളുടെ കാര്യത്തിൽ ഒന്നും ചെയ്യുന്നില്ല. അവരും വോട്ട് വാങ്ങാനാകുമ്പോൾ വന്ന് വോട്ടിന് അപേക്ഷിക്കുന്നു, വോട്ട് ചെയ്യുന്നു. അത് കഴിഞ്ഞാൽ അവരുമായിട്ടുള്ള ബന്ധം ഒഴിവാക്കിയതുപോലെ പഞ്ചായത്തിൽ ചെന്നാലോ മുനിസിപ്പാലിറ്റി ചെന്നാലോ ഏത് തദ്ദേശ തദ്ദേശ സ്ഥാപനങ്ങളിൽ ചെന്നാലോ ഒരാവശ്യങ്ങൾ പറഞ്ഞു പോയാൽ അവഗണിക്കുന്ന സ്ഥിതിയാണ്. ഇത് മാറണം, മാറ്റിയേ പറ്റും. ഇതിനുവേണ്ടി ശക്തമായ സമരം കേരളത്തിലുണ്ടാകും. ഞങ്ങളതിന് തീരുമാനം എടുത്തുകൊണ്ടിരിക്കുകയാണ്.